പല വിധത്തിലുള്ള കഴിവുകൾ പ്രകടിപ്പിച്ചും വ്യത്യസ്തമായ നിർമ്മിതികളിലൂടെയും പലരും ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കാറുണ്ട്. എന്നാൽ ഇവിടുത്തെ താരം ഒരു ഡയമണ്ടാണ്. Most diamond set in one ring. ഏകദേശം 50,000-ത്തോളം വജ്രങ്ങൾ ചേർത്ത് നിർമ്മിച്ച ഒരു ഡയമണ്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ കാഴ്ചകളിലേക്ക്.
Eutierria എന്നാണ് ഈ ഒരു റിങ്ങിൻ്റെ പേര്. 50,907 ഡയമണ്ട്സ് വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു റിങ്ങാണിത്. ഏകദേശം 3 മാസം 9 വെൻഡേഴ്സ് കൂടെ ഇരുന്ന് ചെയ്തൊരു റിങ്ങാണിത്. HK ഡിസൈൻസിന് 2023 മാർച്ച് 11-നാണ് ഇതിന് ഗിന്നസ് റെക്കോർഡ് കിട്ടുന്നത്. പിന്നെ ഏകദേശം അപ്രോക്സിമേറ്റ് ഒരു 10 crores ആണ് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്.
നോർമലി ഡയമണ്ട്സിൽ നമുക്ക് വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഒരു 1 സെൻറ്റിലൊക്കെ ആയിരിക്കും. ഇതാണെങ്കിൽ 50,000 ഡയമണ്ട്സ് അല്ലെങ്കിൽ 50,907 ഡയമണ്ട്സ് ഇതിൽ യൂസ് ചെയ്യണം. അപ്പോൾ ഈ ഒരു സൈസേ റിങ് വരുന്നുള്ളൂ. അപ്പോൾ അതിൽ ഫിറ്റ് ചെയ്യാനായിട്ട് 0.5 സെൻറ്റ് വരുന്നതാണ് ഡയമണ്ട്സ്. അത് ചെറിയ തീരെ മൈക്രോ സ്റ്റോൺസ് ആണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. ലൈക്ക് നമുക്കതൊരു ലെൻസ്, മാക്രോ ലെൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നേക്കഡ് ആയതുകൊണ്ട് ഒരിക്കലും കാണില്ല. അതുകൊണ്ടാണ് നമുക്കിതിലൊരു ഇത്രയും ഒരു ചെറിയ ഭാഗത്ത് തന്നെ ആക്ച്വലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു വലിയ സ്റ്റോൺ ഇരിക്കുന്നതായിട്ടേ തോന്നുന്നുള്ളൂ. അതൊരു സെറ്റിംഗ് ആണത്. ആക്ച്വലി ആ ഇത്രയും ഒരു ഭാഗത്ത് തന്നെ കാണുമായിരിക്കും അറൗണ്ട് ഒരു 100 and 120 stones minimum കാണുമായിരിക്കും. ആ രീതിക്കാണ് മൊത്തം സെറ്റ് ചെയ്തേക്കുന്നത്. ആക്ച്വലി നമുക്കിത് നേക്കഡ് ഹാൻഡ്സ് കൊണ്ട് തൊടാൻ പാടില്ലെന്നാണ്. സോ അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞല്ലോ 0.5 സെൻറ്റ് സ്റ്റോൺസാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കൈ കൊണ്ട് തൊടുകയാണെങ്കിൽ സ്റ്റോൺ ഫോൾ, അഥവാ സ്റ്റോൺ ഫോൾ ഉണ്ടാകണമെങ്കിൽ അഥവാ നമ്മുടെ കയ്യിലിരിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ നേക്കഡ് ആയതുകൊണ്ട് ഇത് കാണില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഗ്ലൗസ് യൂസ് ചെയ്ത് മാത്രം ഇത് പിക്ക് ചെയ്യുന്നത്. ഇതാണ് ഈ ടിപ്പ് വരെ നമ്മൾ സ്റ്റോൺസ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ സ്റ്റോൺസ് വരാത്തത്. ബാക്കി ചുറ്റും ഇവിടെ വരെ നമുക്ക് സ്റ്റോൺസ് യൂസ് ചെയ്തിട്ടുണ്ട്. അത് ആക്ച്വലി നമ്മുടെ വെൻഡേഴ്സിൻ്റെ ഒരു ക്രാഫ്റ്റ്സ്മാൻഷിപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് എടുത്ത് പറയാം. ഏകദേശം 9 പേരാണ് ഇത് മേക്ക് ചെയ്യാനായിട്ട് ഇരുന്നത്. അറൗണ്ട് 3 months, 3.5 months എടുത്താണ് ഈ ഒരു റിങ് ഇത്രയും ബിൽഡ് ചെയ്തെടുത്തത്. HK ഗ്രൂപ്പിൻ്റെ തന്നെ ഒരു ഡിസൈനുമാണിത്. നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് നമ്മുടെ തന്നെ സ്റ്റോൺസ് നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്തെടുത്ത മേക്ക് ചെയ്തെടുത്ത ഒരു റിങ്ങാണിത്. അപ്പം അതിനാണ് നമുക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയിരിക്കുന്നത്. കറന്റ്ലി ഇതുവരെ നമുക്ക് ഏറ്റവും കൂടുതൽ സ്റ്റോൺസ് യൂസ് ചെയ്തിട്ടുള്ളൊരു റിങ് ഇത് തന്നെയാണ്.